നമ്മുടെ ഏറ്റവും വലിയ അവലംബം അള്ളാഹുവാണ്. ആ അർത്ഥത്തിൽ ഭയപ്പെടാത്ത ഒരു ജനത വിശ്വാസികളുടെ ജനതയായി മാറുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവർ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിനെക്കുറിച്ച് പിന്നെ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നമാ ദാലിക്കുമു ശൈത്താനി യുഖവ്വിഫു ഔലിയാഅഹു ഫലാ തഖാഫുഹും വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ. അത് പിശാചാണ്. പിശാച് ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് അള്ളാഹു അവൻ്റെ അടിയാറുകളോട് പറയുന്നു, അവൻ അവൻ്റെ ഔലിയാക്കളെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഫലാ തഖാഫുഹും, നിങ്ങൾ ഭൂമിയിൽ അത്തരത്തിലുള്ള ഒരുപാട് പൈശാചിക പ്രതിനിധാനങ്ങളെയും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. വഖാഫൂനി, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നത്, നിർഭയത്വമുള്ള ഒരു ജനത പുലരണമെങ്കിൽ, നീതി പുലരുന്ന ഒരു ലോകം കാണണമെങ്കിൽ, നിർഭയത്വമുള്ള ഒരു ജനത പുലരണമെങ്കിൽ ആരെയും ഭയപ്പെടാതെ അത്തരമൊരു സാമൂഹ്യ ക്രമത്തിന് വേണ്ടി യത്നിക്കുന്ന ഒരു സമൂഹം ഈ രാജ്യത്തുണ്ടാകണം. അവരുടെ പേരാണ് സത്യവിശ്വാസികൾ എന്ന് പറയുന്നത്. അവരുടെ പേരാണ് മുസ്ലിം ഉമ്മ എന്ന് പറയുന്നത്. ആ അർത്ഥത്തിലാണ് പ്രവാചകൻ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾക്കറിയില്ലേ, പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടം അള്ളാഹുവിൻ്റെ പ്രവാചകരുമായിട്ട് സംവാദം നടക്കുകയാണ്. മൈനോറിറ്റിയാണ്, മെജോറിറ്റിയോടാണ്, ഭരണകൂടത്തോടാണ്, പ്രവാചകൻ തനിച്ചാണ്. ആ കാലഘട്ടത്തിലെ എല്ലാവിധ പീഡനമുറകൾക്കും വിധേയമാകുന്ന ഒരു ജനതയുടെ പ്രതിനിധാനമാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ സംവാദത്തിന്റെ അവസാനത്തെ ഫൈനൽ റൗണ്ട് എന്ന് പറയുന്നത് മാരണക്കാരുമായുള്ള സംവാദമാണ്. അങ്ങാടിയിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ ആളും മാരവും അദ്ദേഹത്തിന്റെ ദർബാറിൽ സന്നദ്ധമായി സുസജ്ജമായി നിൽക്കുമ്പോഴാണ് ആ ദർബാറിൽ സംവാദം നടക്കുന്നത്. സംവാദത്തിന് കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും വലിയ ജാലവിദ്യക്കാരാണ്. മറുഭാഗത്ത് പ്രവാചകനാണ്. പ്രവാചകന്റെ കയ്യിൽ മുഅ്ജിസത്താണ്. അള്ളാഹുവിന്റെ പ്രവാചകനും അവരും തമ്മിലുള്ള മാരണക്കാരും തമ്മിലുള്ള ആശയപരമായ സംവാദത്തിന് ശേഷമുള്ള മാരണക്കാരുടെ ഭാഗത്ത് നിന്നുള്ള നീക്കം ആരംഭിച്ചു. പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ വടിയിലൂടെ ആ മായ ജാലവിദ്യയെ അദ്ദേഹം കീഴടക്കി. ആ ജാലവിദ്യ പരാജയപ്പെട്ടപ്പോൾ ജാലവിദ്യക്കാരായ ആളുകൾ പറയുന്നുണ്ട്, കാല ആമൻതുല്ലഹു ഖബ്ല, അദ്ദേഹം അവര് പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുഅ്ജിസത്തിന് മുമ്പിൽ തങ്ങളുടെ ജാലവിദ്യ പരാജയപ്പെട്ടപ്പോൾ ജാലവിദ്യക്കാർ ആ ദർബാറിലുള്ള മുഴുവൻ ജനസഞ്ചയത്തെയും സാക്ഷി നിർത്തി ഫറോവയുടെ സന്നിധിയിൽ വെച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുമ്പിൽ പരാജയപ്പെട്ടപ്പോൾ അവർ സധൈര്യം അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിച്ചിരിക്കുന്നു, അങ്ങ് വിശ്വസിച്ചിരിക്കുന്ന അള്ളാഹുവിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഭരണാധികാരിയായ ഫറോവ ചോദിക്കുന്നുണ്ട്, ഖാല ആമൻതു ലഹു ഖബ്ല അൻ ആദന ലക്കും ഇന്നഹു ലകബീറുക്കും അല്ലദീ അല്ലമക്കും സിഹ്റ. ഞാൻ അനുവാദം തരുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്വസിക്കുകയാണോ? കൊട്ടാരത്തിൽ അദ്ദേഹത്തിന്റെ സാലറിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേയ്മെന്റോടുകൂടി വന്ന മാരണക്കാരാണ് രാജാവിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രകടിപ്പിച്ച മുഅ്ജിസത്തിന് മുമ്പിൽ അവർ വിശ്വാസം പ്രഖ്യാപിക്കുന്നത്. എൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾ വിശ്വസിക്കുകയാണോ? ചോദ്യം വളരെ പ്രസക്തമാണ്, ശക്തവുമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളേറ്റവും കൂടുതൽ മാരണവും ജാലവിദ്യയും പഠിപ്പിച്ച നിങ്ങളിൽ ഏറ്റവും വലിയവനാണ് മൂസ എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഉസ്താദാണ് മൂസ എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഫല ഉഖത്തി അന്ന ഐദിയക്കും വാർജുലക്കും മിൻ ഖിലാഫിൻ വല ഉസല്ലിബന്നക്കും ഫീ ജുസുഇൻ നഖ്ലി വല തഅലമുന്ന അയ്യുന അശദ്ദു അദാബൻ വ അബ്ഖാ എന്ന് വിശുദ്ധ ഖുർആനിൽ ആ സംഭാഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വല ഉസല്ലിബന്നക്കും ഫീ ജുസുഇൻ നഖ്ലി എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കുരിശിലേറ്റാൻ പോവുകയാണ്. രണ്ട് ഭീഷണിയാണ് അദ്ദേഹം ഉയർത്തിയത്. ഒന്ന്, നിങ്ങളുടെ ഇരുകാലുകൾ ഭിന്ന രീതിയിൽ ഞാൻ ഛേദിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ വലതുകാലും ഇടത് കൈയും ഞാൻ ഛേദിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇടതുകാലും വലത് കൈയും അല്ലെങ്കിൽ ഞാൻ ഛേദിക്കാൻ പോവുകയാണ്. രണ്ടാമത് പറഞ്ഞത് നിങ്ങളെ ഞാൻ കുരിശിലേറ്റാൻ പോവുകയാണ്. അത് പറഞ്ഞാൽ അത് നടക്കാൻ പോവുകയാണ്. മരണത്തെ കൺമുമ്പിൽ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം നിങ്ങൾ ആലോചിച്ച് നോക്കോ. ഭരണാധികാരി പറയുന്നത് ഇരുകാലുകളും ഇരുകൈകളും കാലുകളും ഭിന്ന രീതിയിൽ ഛേദിക്കാൻ പോകുന്നു എന്ന്. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് അവരെ കുരിശിലേറ്റാൻ പോകുന്നു എന്ന്, ഈത്തപ്പനത്തടിയിൽ അവരെ കൈകാലുകൾ ബന്ധിപ്പിച്ച് കുരിശിലേറ്റാൻ പോകുന്നു എന്ന്. മരണത്തെ മുഖാമുഖം കണ്ട ഘട്ടത്തിലും ഈ മാരണക്കാരായ അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ വിശ്വാസമർപ്പിച്ച ആ ജനത കൊടുക്കുന്ന മറുപടിയുണ്ട്. ആ മറുപടിയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഖാലൂ ലൻ ഉസിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാത്തി വല്ലദീ ഫത്തറനാ. ഞങ്ങളെ സൃഷ്ടിച്ച നാഥനാണ് സത്യം, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഈ സത്യത്തിനപ്പുറം അങ്ങേക്ക് പ്രിഫറൻസ് നൽകാൻ ഞങ്ങൾക്ക് സാധ്യമല്ല രാജാവേ. ഫറോവ ചക്രവർത്തിയോടുള്ള ഇവരുടെ മറുപടിയാണ്. എന്നിട്ട് അടുത്ത അവരുടെ വാചകമുണ്ടോ? ഫഖ്ലീമാ അൻ തഖാലി ഇന്നമാ തഖ്ലി ഫി ഹാദി ഇന്നമാ തഖ്ലി ഹാദിഹി ഹയാത്തി ദുനിയ. നിനക്ക് വിധിക്കാം, നിനക്ക് വിധിക്കാം, നീ വിധിക്കുന്നത് ഈ ഇഹലോക ജീവിതത്തിൽ മാത്രമാണ്. ഇതിൻ്റെ പേരാണ് വിശ്വാസി എന്ന് പറയുന്നത്. മരണം കൺമുമ്പിൽ കാണുന്ന ഒരു ഘട്ടത്തിൽ, രാജകൊട്ടാരത്തിൽ രാജാവ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന ഒരു ഘട്ടത്തിൽ, ദർബാറിൽ എല്ലാ ആ പീഡനോപാധികളും സുസജ്ജമായ ഒരു ഘട്ടത്തിൽ, ആ ഘട്ടത്തിലും അവർ പറയുന്നത് ഞങ്ങൾ ഹിദായത്തിൽ നിന്ന് പിറകോട്ട് പോകുന്നവരല്ല, അങ്ങയ്ക്ക് വിധിക്കാം, തങ്ങൾക്ക് വിധിക്കാവുന്നതാണ്, പക്ഷെ അങ്ങയുടെ വിധി ഈ ഇഹലോക ജീവിതത്തിൽ മാത്രമാണ്. അതിലപ്പുറമുള്ള അലംഘനീയമായ അനശ്വരമായ പരലോക ജീവിതത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവൻ്റെ മാർഗദർശനത്തെ പിൻപറ്റിയതിൽ നിന്ന് അങ്ങേക്ക് പ്രിഫറൻസ് നൽകാൻ ലൻ ഉസിറക എന്നാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വാസം ഉൾക്കൊണ്ടിരിക്കുന്ന ആ മാരണക്കാർ പറയുന്നുണ്ട്.